Doctor B R Ambedkar Studies Centre and Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മന്നം ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Doctor B R Ambedkar Study Centre and Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഓച്ചിറയിൽ മന്നം ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം അവർണ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും നൂറുകണക്കിന് നായർ ഭടന്മാരോടൊപ്പം തലസ്ഥാന നഗരിയിലേക്ക് ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് അദ്ദേഹം കേരളത്തിൽ ജാതി ചിന്തയ്ക്കെതിരായി പോരാട്ടം നടത്തിയിട്ടുള്ള ഒരു നവോത്ഥാന നായകനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മദിനം ഇപ്പോൾ വീണ്ടും നമ്മുടെ സമൂഹത്തെ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ, വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം തന്നെ തമ്മിലടിപ്പിക്കുവാൻ ശ്രമം നടത്തുമ്പോൾ മന്നത്ത് പത്മനാഭനെ പോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ, മഹാത്മാ അയ്യങ്കാളിയെ പോലെയുള്ള ആളുകളുടെ ജീവിതം, ചട്ടമ്പി സ്വാമികളെ പോലെയുള്ള അവരൊക്കൊന്നും ഒരിക്കലും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യനെ വേർതിരിക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ജീവിതം പുതിയ തലമുറയ്ക്കൊരു പാഠപുസ്തകമാണ്.
ബോബൻ ജി നാഥ് അധ്യക്ഷത വഹിച്ചു. ബി എസ് വിനോദ, ദേരികുളം സദാനന്ദൻ, ചൂളൂർ ഷാനി, അൻസാർ എ മലബാർ, ബെഹർ ഖാൻ, അനില ബോബൻ, സോമ അജി, കെ എം കെ സത്താർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.